ഹലോ, അപ്പോൾ നമ്മൾ ചാനലിൽ നിന്ന് കാണിക്കാൻ പോണത് നമ്മൾ അൻസാർ സാഹിബിന്റെ അതിസാഹസികമായ അടക്കപ്പറിയാണ്. ഒരു കവുങ്ങ കയറിയ 8ഉം 10ഉം കവുങ്ങ അവനവൻ പകർന്നു പോണത്. ആർക്കെങ്കിലും അടക്ക പറിക്കാനോ അതുപോലെ കവുങ്ങിന് മരുന്നടിക്കാനോ അങ്ങനത്തെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അൻസാറിനെ കോണ്ടാക്ട് ചെയ്യുക. ഏത് സാഹസികമായ കവുങ്ങാണെങ്കിലും അതിന്മേൽ കയറി അടക്ക പറിച്ച് ഉത്തരവാദിത്തത്തോടു കൂടി അവൻ പറിച്ചു തരും. പകർച്ച വേണമെങ്കിൽ പകർന്നിട്ട് പോവുകയും ചെയ്യും. അൻസാറേ, എന്റെ പകറിൽ കാണാൻ ജനങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. മക്ബൂൽ കുരിക്കളെ കവുങ്ങും തോട്ടാണ്. ഒന്നും വന്ന് ഒന്നുമൊക്കെ മാറി കയറി അടുത്തീമക്കാണ് പോണത്. അടുത്തീമാതിരി പോലല്ല. അയിമത്താണ് പറിക്കണത്. അടുത്തീമക്കും പോയി. ഇതാണ് സാഹസികമായിട്ട് വലിയ വലിയ അതിൽ കിട്ടിയില്ല. ഒന്നും കൊണ്ട് ട്രൈ ചെയ്യാണ്, അതിൽ രക്ഷപ്പെട്ടു. ഇങ്ങനത്തെ വ്യത്യസ്തമായ വീഡിയോസാണ് നമ്മുടെ ചാനലിൽ വരിക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. Okay, bye bye.